അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ആത്മീയവും ശാരീരികവുമായ സുരക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള പല ദിക്റുകളും ദുആകളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ രാവിലെ ചൊല്ലേണ്ടതുണ്ട്, വൈകുന്നേരം ചൊല്ലേണ്ടതുണ്ട്, രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ടതുണ്ട്, രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ചൊല്ലേണ്ടതുണ്ട്, ഉറങ്ങി എഴുന്നേറ്റാൽ ചൊല്ലേണ്ടതുണ്ട്. അങ്ങനെ പല നിലക്കും അത് ചൊല്ലുന്നതിലൂടെ പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്ന്, മറ്റു ഇഴജന്തുക്കൾ, വിഷജന്തുക്കളുടെ ഉപദ്രവത്തിൽ നിന്ന്, അതേപോലെ തന്നെ നമ്മുടെ മതത്തെയും ഈമാനിനെയും ഇഖ്ലാസിനെയും ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കാവൽ തരുന്ന പ്രാർത്ഥനകളും ദിക്റുകളും അതിലുണ്ട്. അതിൽപ്പെട്ട ഒരു ദിക്റാണ് ഇതൊരു രക്ഷാമന്ത്രം തന്നെയാണ്. അത് മൂന്ന് തവണ രാവിലെയും വൈകുന്നേരവും ആവർത്തിക്കേണ്ടതാണ്. രാവിലെയും വൈകുന്നേരവും മൂന്ന് തവണ ആവർത്തിക്കേണ്ടുന്ന ഒരു പ്രാർത്ഥന, ഒരു രക്ഷാമന്ത്രം എന്ന് തന്നെ അതിനെ സംബന്ധിച്ച് പറയാം. നമുക്ക് കാണാൻ സാധിക്കും, ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ ഖാല, ആരെങ്കിലും പറഞ്ഞാൽ എന്താ പറയേണ്ടത്? ബിസ്മില്ലാഹ്, അള്ളാഹുവിൻ്റെ നാമത്തിൽ, അല്ലദീ ലാ യദുറു മഅസ്മിഹി, ആ നാമത്തിന്റെ പ്രത്യേകത, അള്ളാഹുവിൻ്റെ ആ നാമത്തിന്റെ പ്രത്യേകത, ലാ യദുറു മഅസ്മിഹി, അവൻ്റെ പേരിൻ്റെ കൂടെ, അത് ഏത് ഇസ്മാകട്ടെ, ആ പേരിൻ്റെ കൂടെ ഉപദ്രവിക്കുകയില്ല. ഷൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാ, ആകാശത്തിലാകട്ടെ ഭൂമിയിലാകട്ടെ ഒരു വസ്തുവും അള്ളാഹുവിൻ്റെ നാമങ്ങളുടെ കൂടെ നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. വഹുവ സമീഉൽ അലീം, അവൻ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. അപ്പോൾ നമ്മൾ ചൊല്ലേണ്ട ദിക്ർ ഇതാണ്, അല്ലെങ്കിൽ ചൊല്ലേണ്ട പ്രാർത്ഥന ഇതാണ്. ആദ്യം എന്ത് പറയണം? ബിസ്മില്ലാ, അള്ളാഹുവിൻ്റെ നാമത്തിൽ നിന്ന് പറയണം. എന്നിട്ട് ആ നാമത്തിന്റെ പ്രത്യേകതയാണ് പിന്നെ പറയുന്നത്, അല്ലദീ ലാ യദുറു മഅസ്മിഹി ഷൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാ, ആകാശങ്ങളിലോ ഭൂമിയിലോ അള്ളാഹുവിൻ്റെ നാമങ്ങളുടെ കൂടെ ഒന്നും ഉപദ്രവിക്കുകയില്ല. വഹുവ സമീഉൽ അലീം, അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. ഇത് സലാസ മറാത്തിൻ, മൂന്ന് തവണ പറയണം, മൂന്ന് തവണ പറയണം. എങ്കിൽ ലം തുസിബുഹു ഫജ്അതു ബലാഇൻ ഹത്താ യുസ്ബിഹ്, ലം തുസിബുഹു ഫജ്അതു ബലാഇൻ ഹത്താ യുസ്ബിഹ്. ഇത് വൈകുന്നേരം ചൊല്ലിയാൽ സുബഹിയാകുന്നത് വരെ ആ വ്യക്തിക്ക് പെട്ടെന്നുള്ള ഒരു പരീക്ഷണവും ബാധിക്കുകയില്ല, ഒരു ഉപദ്രവവും ബാധിക്കുകയില്ല. അതേപോലെ തന്നെ വമൻ ഖാലഹ ഹീന യുസ്ബിഹ്, രാവിലെ പറഞ്ഞാലോ സലാസ മറാത്തിൻ, അതും മൂന്ന് തവണ തന്നെ, ലം തുസിബുഹു ഫജ്അതു ബലാഇൻ ഹത്താ യുംസി, വൈകുന്നേരമാകുന്നത് വരെയും ആ വ്യക്തിയെ പരീക്ഷണങ്ങൾ ബാധിക്കുകയില്ല. അപ്പോൾ പരീക്ഷണങ്ങളിൽ നിന്ന്, ഉപദ്രവങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നൽകുന്ന ഒരു രക്ഷാമന്ത്രമാണ്, ഒരു രക്ഷാ ദിക്റാണ് യഥാർത്ഥത്തിൽ ഇത്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ഷൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാ വഹുവസ് സമീഉൽ അലീം. ഇത് രാവിലെയും വൈകുന്നേരവും മൂന്ന് തവണ നമ്മൾ ചൊല്ലാൻ മറന്നു പോകരുത്. മാത്രമല്ല, ഇങ്ങനെ ചൊല്ലിയാൽ സ്വന്തത്തിന് മാത്രമല്ല കുടുംബത്തിലുള്ള അംഗങ്ങൾക്ക് വരെ അള്ളാഹു സംരക്ഷണം നൽകുമെന്നൊക്കെ മറ്റു ചില ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് മാത്രമല്ല, നമ്മളിങ്ങനെ ചൊല്ലിയാൽ നമ്മുടെ മക്കൾക്കും നമ്മുടെ ഇണകൾക്കും വരെ അള്ളാഹു സുബ്ഹാനഹു വതആല കാവൽ നൽകുന്നതാണ്. അതുകൊണ്ട് മറന്നു പോകാതെ നമ്മളിത് രാവിലെയും വൈകുന്നേരവും ചൊല്ലുന്ന ദിക്റുകളിൽ പതിവാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.